ഹിന്ദു ആര് ഒരുമിച്ച് കൂടിയാലും ഒരു ഉപദ്രവം ചെയ്യാനോ ഒരു ഉപകാരം ചെയ്യാനോ ഇല്ലാമാ കതബല്ലാഹു ലക്, അല്ലാഹു നിനക്ക് കണക്കാക്കിയ ഒരു ഉപകാരവും അല്ലാതൊരു ഉപകാരവും കിട്ടാൻ പോകുന്നില്ല. അല്ലാഹു നിനക്ക് കണക്കാക്കിയ രോഗമല്ലാതെ ഒന്നും വരാൻ പോകുന്നില്ല. അതുകൊണ്ട് നീ എന്തിന് പേടിക്കണം? നീ എന്തിന് ഭയപ്പെടണം? നീ എന്തിന് ടെൻഷൻ അടിക്കണം? നമ്മളങ്ങ് ടെൻഷൻ അടിച്ചടിച്ചിട്ട് ഇതിനിടയ്ക്ക് ഒരാൾ ഭയങ്കര ആരോടും മുണ്ടുന്നില്ല. എന്റെ ഭയങ്കര എന്തില്ല ഉസ്താദ് ചൊല്ലിങ്കാമേല, എന്ത് വിഷയം? Sugar sugar. ഞാൻ വിചാരിച്ചു പറയുമ്പോ ക്യാൻസർ പോലെ അല്ലേ. ഞാൻ പറഞ്ഞു ഷുഗറാ, അത് പൈസ ആകുമ്പോ ഓട്ടോമാറ്റിക്കലി വരുന്ന നീ അല്ലേ. അങ്ങനെ പിന്നെ ചില ആള് പേടിപ്പിക്കുന്നു അങ്ങനെ മനുഷ്യന്മാർ. ഷുഗറാ തീർന്ന് തീർന്ന് എന്താക്കിയിട്ട് ഗുണമില്ല. ഷുഗർ വന്നാൽ കിഡ്നി പോയി, ലിവർ പോന്നു, ബ്രെയിൻ പോന്നു, എല്ലാം കാലത് ഷുഗർ പോയി, ഷുഗർ ഏറിയിട്ട് ഇതെല്ലാം എല്ലാം പോലെ ഇരുന്നിട്ട് ഇതിനെ കടന്നിട്ട് ഇതന്നെ എന്റെ കിഡ്നി പോയാ അങ്ങനെ ഇതിലെ വലിച്ച പോലെ അല്ലേ. വാക്സിന്റെ ന്യൂസ് വന്നെന്ന് ഡോക്ടറോട് ഡോക്ടർ എന്ന് 45 ആള് വന്ന് ECG ആക്കാനും വാക്സിൻ കൊടുത്ത ആൾക്ക് വാക്സിനിൽ പ്രോബ്ലം ഉണ്ട്, ഹാർട്ട് അറ്റാക്ക് ആണ്, അങ്ങനെ ഇങ്ങനെ എന്നല്ല ന്യൂസ് വന്നല്ലേ. പിറ്റേന്ന് ഹോസ്പിറ്റലിൽ ക്യൂ ആൾക്കാർ ECG ആക്കാൻ, എല്ലാവർക്കും നെഞ്ഞു നുമ്പലായ പോലെ. ഈ ഒസ്വാസ് ഉണ്ടല്ലോ ഒന്ന് അല്ലെ, ഒസ്വാസ് ചില ആളുകൾക്ക് അങ്ങനെ ഉണ്ട്. അത് വന്നെങ്കിൽ എന്ത് വേറെ മരുന്നില്ല. ഇതിന്റെ ഇടയ്ക്ക് ഒരു ഉസ്താദിന്റെ അടുത്തേക്ക് വന്നിട്ടല്ല റുവാനി ഉസ്താദ് എന്ത് ബാത്തിലാക്കി ഓമം വെച്ച് 41 ഓമം വെച്ച് റുവാനി പോകുന്നില്ല, വടക്ക് വന്നു അല്ലേ. ഇപ്പൊ ജാസ്തി തന്നെ ഓൺലൈനും ഇതെല്ലാം പർച്ചേസ് എല്ലാം പിന്നെ റുവാനി ഇങ്ങനെ വരാൻ തുടങ്ങി. നീ വേർന്ന് വരുന്നതെന്ന് അറിയുന്നത്. എന്തെന്താക്കി ബാത്തിലാക്കിയിട്ട് ഓമം വെച്ചിട്ട് റുവാനി പോകുന്നില്ല. അങ്ങനെ അയാളെന്താക്കി, ഇയാൾ കുറച്ച് മന്ത്രവും തന്ത്രവും പഠിച്ചു. അളിയാ ചെല്ലി കൊണ്ട നോക്കാം, ഞാൻ നോക്കുന്നേന്നില്ല, റുവാനി പോന്നായില്ലേ. എത്തിയിട്ട് അവനെ നോക്കിയ പാടി ഇയാൾ ചെല്ലി, ഇത് പോവാല, ഇത് കഷ്ടമുണ്ട്, ഇത് അത്ര സുലാഭത്തിലൊന്നും പോകുന്ന സാധനമല്ല, ഇത് ഭയങ്കര മിടുക്കിന്റെ സാമാനം. അപ്പളെ ഓൻ കേട്ട് ഞാൻ ചെല്ലിട്ടില്ലേ പോയിട്ടില്ലാന്ന് നിങ്ങ നമ്പിന? ആരോട് ഈ കൊടന്നാളോടും കേൾക്കുന്ന നിങ്ങ നമ്പിന ഞാൻ പോയിട്ടില്ല, ഞാൻ ചെല്ലിട്ടില്ലേ. അപ്പൊ ഇയാൾ ചെല്ലി ഞാനൊരു 3 കുറി ട്രൈ ആക്കുന്ന പോന്നാണ്, ഈല് പോയങ്ങ് പോയി, ഈല് പോയില്ല അങ്ങനെ കിയാമെന്നാളല്ലോ പോകല, അങ്ങനത്തെ രണ്ട് പിടിച്ച സാമാനം അതൊക്കെ ഞാൻ കറിഞ്ഞോണ്ടുണ്ടല്ലേ ആര് ഓനി അറിഞ്ഞത് ഇത് രണ്ട് പിടിച്ചിനെ. എങ്ങനെ എല്ലായിട്ട് ഇയാൾ എന്താക്കി, ഓതിട്ടല്ല ഊതി കുറെ പറഞ്ഞ പോലെ എല്ലാക്കി നീ പോന്നാ പോന്നില്ല എന്നെല്ലാം കേട്ട് കുറെ പേടിപ്പിച്ചിട്ട് ലാസ്റ്റ് ഇയാൾ ഓനെ പുറത്തെല്ലാം അയച്ചിട്ട് കാലിൻ്റെ അടിയിൽ ഒരു ഇതിന്റെ കീജിന്റെ പാത്രം വെച്ചിട്ട് ഒരു 50 ഗ്രാമിന്റെ തൂക്കുന്ന കല്ലിന്റെ അത്ര ഒരു ഇരുമ്പിന്റെ പീസ് ഇട്ടിട്ട് ഇങ്ങനെ ഇട്ടിട്ട് എല്ലാം റെഡിയാക്കിയിട്ട് എല്ലാം എടുത്തിട്ട് 2 കോരി തച്ച് പോന്നില്ല പോന്നില്ലല്ലേ എന്ന് കേട്ടവന്റെ മുടിയുണ്ടായി. ബാലക്കാരല്ലേ, ഈ മുടിനെ വലിച്ചിട്ട് ഇതിലേക്ക് ടേബിൾക്ക് ഡം ഒരടി പോന്നെന്ന് ചെല്ലി മുതലേ സൗണ്ട് ആക്കുന്നില്ല. അപ്പൊ കാലിൽ കട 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 അതിനാടി.
അടിച്ചേനെ ഈ കാലിന്റെ അടിയിൽ വെച്ച ചട്ടീനെ പോയാ ഇപ്പൊ പോയി എന്നിട്ട് ഇത് പോയാ നിന്റെ ഉണ്ടായ നിന്റെ ഏത് ഇയാള് ഓതിട്ടില്ല മന്ത്രിച്ചിട്ടുമില്ല. ഈ തലക്ക് അടിച്ച് ടേബിൾക്ക് അടിച്ച അടിയിൽ തലന്റെ ഉടബിലെ കുബ്ബ പൊന്തിയ പോലെ പൊന്തിട്ട് വന്നിന് അത്ര വെച്ചു. ഇത് ഇങ്ങനെ നുമ്പലായിട്ട് ഈ സൗണ്ട് കേൾക്കുമ്പോ ഓനിയായി ഇത് പോയി, ഇത് ഉണ്ടങ്ങല്ല പോന്നെ അല്ലേ? ഇങ്ങനത്തെ ചില വസ്വാസം മനസ്സിൽ വെച്ചെങ്കിൽ വേറെന്തും റുഹാനിയ ഇൻസാനി എന്ത് വേണമെന്നില്ല. ഇതന്നെ വെല്ലായോണ്ട് പോന്നു, റുഹാനിക്ക് കയ്യും കാലെല്ലാം കൂടിക്കൊണ്ട് പോന്നു. അള്ളാഹുവേ ഞങ്ങളെ നീ സലാമത്താക്കണേ അല്ലാ, ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. ഖൈറും ബറക്കത്തും റഹ്മത്തും ഞങ്ങൾക്കെല്ലാവർക്കും നീ ഏറ്റി ഏറ്റി തന്നനുഗ്രഹിക്കണേ അല്ലാ. നമ്മളാരും അങ്ങനെ പേടിപ്പിക്കാൻ പാടില്ല. ചിലൾ അങ്ങനെ ഉണ്ട്, കാണുമ്പോ കേൾക്കുന്ന സുഖറുണ്ടാന്ന് അങ്ങനെ ചോദിക്കാൻ പാടില്ല. ആളുകളോട് ആളുകളെ ബുദ്ധിമുട്ടിക്കുന്ന എനിക്കറിയാം. ഒരു ക്യാൻസർ പേഷ്യന്റ് കൊല്ലങ്ങളോളമായി നല്ല ഹാപ്പിയിൽ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോ അയാൾ വിചാരിച്ചത് അൾസറാണെന്ന് കരുതിയതായിരുന്നു. എന്റെ പരിചയക്കാരനാണ്, നല്ല സുഖവും തമാശയൊക്കെ പറഞ്ഞിരുന്ന ആ മനുഷ്യന് അങ്ങനെ ഒരു ദിവസം പിന്നെ എണീക്കുന്നില്ല, കിടത്തത്തിലായി. ആ വീട്ടിലേക്ക് കാണാൻ പോയി ചോദിച്ചു, എന്തേ ഇത്ര പെട്ടെന്ന് ഇങ്ങനെയായി? അപ്പയാ കുടുംബം പറയുന്നു, ഉസ്താദേ ഇത്തരക്കാലം ഇയാൾക്ക് അറിയുണ്ടായിട്ടില്ല ഇത് ക്യാൻസർ ആണെന്നും ഇത് വലിയ ഇത്തര സ്റ്റേജിലാണെന്നും അറിയില്ല. കുടുംബത്തിൽപ്പെട്ട ഒരു കസീനായ ഒരു മനുഷ്യൻ വന്നിട്ട് ചോദിച്ചു, അല്ല ആചാറേ, ആചാറേ, ക്യാൻസർ ഫോർത്ത് സ്റ്റേജിൽ എത്തുവാള നിങ്ങളെ ഓടെ ഉണ്ടായി, ഇനി ഇത് ശരിയാണ് അവസ്ഥമാ. ഇത് കേട്ടത് മുതൽ അയാള് കിടക്കയിൽ നിന്ന് പിന്നെ എണീച്ചിട്ടില്ല. അയാള് പറയുന്നത്, എനിക്ക് ക്യാൻസർ, ഞാൻ ഫോർത്ത് സ്റ്റേജില്, എനിക്കെന്നും കയ്യല, ഇതെന്നെ കൊണ്ട് സാധ്യല്ല. രോഗം ബാധിച്ചിട്ട് കൊല്ലങ്ങളോളം ഉഷാറോടെ നടന്നിരുന്ന മനുഷ്യനാണ്. കുടുംബത്തിൽപ്പെട്ട ഒരാള് വന്നിട്ട് നിങ്ങൾക്ക് എനെന്തും കയ്യലാണ് പറഞ്ഞ അവസ്ഥയിൽ ആ മനുഷ്യന്റെ മനസ്സ് തളർന്നുപോയി. പ്രൊഫറ്റിക് മെഡിസിനിലൊക്കെ ഹബീബ് തങ്ങളുടെ ചികിത്സയിലൊക്കെ ആദ്യം ചികിത്സിക്കേണ്ടത് മാനസിക ചികിത്സയാണ്. ഏത് രോഗക്കാരനാണെങ്കിലും ബാഹ്യമോ ആന്തരികമോ ആയ രോഗമാണെങ്കിലും ചികിത്സിക്കേണ്ടത് മാനസികമായിട്ടാണ്. അല്ലേ? എല്ലാരും കുറച്ച് സൈക്കോ ഇപ്പോ അല്ലേ? ആരെങ്കിലും ഒരു ഫുള്ള് ഭർത്തി നേരിട്ടില്ല അല്ലെ? തങ്ങന്മാർ, ഉസ്താദുമാർ, സ്വാലിങ്ങളെ, മുത്താലിമീങ്ങളെ പറഞ്ഞല്ല, ബാക്കി എല്ലാരും ഒരു പാതി ഫുള്ള് നേരിട്ട് ആർക്കും ഇല്ല അല്ലേ? അല്ലെ? ഡോക്ടറെ അടുത്തേക്കെല്ലാം പോയിട്ട് അപ്പപ്പ പോയോണ്ട് കിഡ്നി ടെസ്റ്റ് ആയിക്കൊണ്ട് ഹാർട്ട് ടെസ്റ്റ് ആയിക്കൊണ്ട് ഭയങ്കര പേടി. മിഞ്ഞാന്നൊരാൾ പറഞ്ഞു, മാസം മാസം ടെസ്റ്റ് ആക്കുന്ന ഉസ്താദ്, എട്ടേക്ക് ഏയില് വന്നില്ലെന്നറിയല, ഒരു മാസം മുന്നേ ടെസ്റ്റ് ആക്കിനെത്ര. പിന്നെ ആ മാതിരി പേടിച്ചോണ്ടുണ്ടോ പിന്നെ എട്ടക്ക് വന്നില്ലെങ്കിൽ വിഷയമുള്ള അങ്ങനെ ടെസ്റ്റ് ആക്കാനും കഴിയല അല്ലേ? അതിൽ ഒരാൾ കേട്ട് എന്തിനു ടെസ്റ്റ് ആക്കിയെന്ന്, അത് യൂട്യൂബിൽ വന്ന് ഓഫറിലുണ്ട് അങ്ങനെ ടെസ്റ്റ് ആക്കിയത്. ഈ ഓഫറിലുണ്ട് എന്നിട്ടല്ല ഈ മറ്റേ ക്യാമ്പെല്ലാക്കുന്നല്ല, ഈ ക്യാമ്പിലെല്ലാം സീക്ക് ഫിക്സ് എന്തൊക്കെ ഒന്ന് കിട്ടുന്നവർക്ക്. അതുകൊണ്ട് ആവശ്യമില്ലാത്തെല്ലാം വെച്ചിട്ടുണ്ട്. അള്ളാഹു നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ആളുകളെ സന്തോഷിപ്പിക്കുന്ന വാക്ക് പറയണം, ആരെയും ബുദ്ധിമുട്ടിക്കുന്ന വാക്ക് പറയരുത്.